നമസ്കാരം. ബീഹാറിൽ രാഷ്ട്രീയ നീക്കങ്ങൾ അതിവേഗം നടക്കുകയാണ്. നവംബർ ആറിനും നവംബർ പതിനൊന്നിനും രണ്ട് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ. വളരെ പ്രധാനപ്പെട്ട ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ബീഹാർ. ആ ബീഹാറിലാണ് ഇപ്പോൾ ബി ജെ പി വളരെ വേഗതയിൽ രാഷ്ട്രീയമായി ചടുല നീക്കങ്ങൾ നടക്കുന്നത്. പ്രത്യേകിച്ചും മഹാഗഡ്ബന്ധൻ ആർ ജെ ഡിയുടെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സഖ്യത്തിന് ഇതുവരെ സീറ്റ് ഷെയറിങ്ങിലോ സ്ഥാനാർത്ഥി നിർണയത്തിലോ യാതൊരുവിധ പുരോഗതിയും ഉണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബി ജെ പി നേരത്തെ തന്നെ അവർക്കനുവദിച്ചിട്ടുള്ള നൂറ്റി ഒന്ന് സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ദേശീയ നേതാക്കളടക്കം ഓരോ ദിവസവും ഓരോ ദേശീയ നേതാക്കൾ ഇപ്പോൾ ബീഹാറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ താരം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. യോഗി ആദിത്യനാഥിന് ഇനിയും ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഷെഡ്യൂളുകളുണ്ട്. യോഗി ആദിത്യനാഥിന് മാത്രം ഇരുപത്തിനാലോളം റാലികളാണ് ബീഹാറിൽ നിശ്ചയിച്ചിരിക്കുന്നത്. കാരണം താരപരിവേഷമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിക്ക് ബീഹാറിൽ വലിയ ജനസ്വീകാര്യതയാണുള്ളത്. കാരണം അവിടെ ജാതിക്കനുകൂലമായി, ജാതി രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് ഒരു ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന ഒരു പ്രചരണത്തിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ താരപ്രചാരകനായി വരാൻ ഏറ്റവും യോഗ്യതയുള്ള ഒരു മുഖ്യമന്ത്രി കൂടിയാണ് യോഗി ആദിത്യനാഥ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം രണ്ട് മണ്ഡലങ്ങളിൽ യോഗി ആദിത്യനാഥിന് പടുകൂറ്റൻ റാലികൾ ഉണ്ടായിരുന്നു. യോഗി ആദിത്യനാഥ് ആ റാലികളിൽ പങ്കെടുത്ത് മടങ്ങിപ്പോയെങ്കിലും ഇനിയും ബീഹാർ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എത്തും എന്നാണ് ലഭിക്കുന്ന സൂചന. അതിനോടൊപ്പം തന്നെ യോഗി ആദിത്യനാഥിന് പിന്നാലെ ഇന്നിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ബീഹാറിലെ താരമാകാൻ പോകുന്നത്. നാൽപ്പത് കേന്ദ്ര നേതാക്കന്മാരുടെ താരപ്പട്ടികയാണ് ഇന്നലെ ബി ജെ പി ഈ ബീഹാർ തെരഞ്ഞെടുപ്പിന് വേണ്ടി പുറത്തുവിട്ടിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് രാവിലെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി കൂടിയാലോചന നടത്തിയിരുന്നു. നിതീഷ് കുമാറിൻ്റെ വസതിയിലായിരുന്നു കൂടിയാലോചന. ഈ കൂടിയാലോചനയിൽ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ ഈ നിതീഷ് കുമാറും അമിത്ഷായും ഒക്കെ പങ്കെടുത്തിരുന്നു. ഏതാണ്ട് അരമണിക്കൂർ നീണ്ടു ഈ കൂടിയാലോചന എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതിനുശേഷം ഈ അമിത്ഷാ മറ്റ് പരിപാടികളിലേക്ക് പോവുകയായിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ രീതികൾ, ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളുടെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ, പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങളെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ അജണ്ടകളെ എങ്ങനെ പൊളിച്ചെടുക്കാം, എങ്ങനെയാണ് സു അതിസൂക്ഷ്മമായി ജാഗ്രതയോടുകൂടി ഹരിയാനയിലും ദില്ലിയിലും മഹാരാഷ്ട്രയിലും നടത്തിയ മാതൃകയിൽ ബീഹാറിൽ പ്രചരണം നടത്തേണ്ടത് എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നിതീഷ് കുമാറും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും തമ്മിലുള്ള ചർച്ചയിൽ ഉയർന്നു വന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. ഏതായാലും ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് ബീഹാറിൽ പട്നയിൽ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പൊതുപരിപാടിയുണ്ട്. ഈ പൊതുസമ്മേളനത്തെ അമിത്ഷാ അഭിസംബോധന ചെയ്യും. എന്തായാലും നരേന്ദ്രമോദി അടക്കമുള്ള കേന്ദ്ര നേതാക്കന്മാർ, കേന്ദ്രമന്ത്രിമാർ, ബി ജെ പിയുടെ ദേശീയ നേതാക്കന്മാർ എല്ലാവരും തന്നെ വരും ദിവസങ്ങളിൽ ബീഹാറിൽ പ്രചരണത്തിനെത്തും. മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ ഇതുവരെ ആ, സീറ്റ് നിർണയ ചർച്ച പൂർത്തിയാക്കാനോ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാനോ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ അവസരം നോക്കി ബിജെപി അതിവേഗം രാഷ്ട്രീയ അടവുകൾ മാറ്റി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും പ്രചരണത്തിൽ ബിജെപി ബീഹാറിൽ ബഹുദൂരം മുന്നിലെത്തിയിട്ടുമുണ്ട്. Web desk Tatwamayi News.